അവറാച്ച പണി വരുന്നുണ്ട് കേട്ടോ. ആ നാവൊന്ന് കെട്ടിപ്പൂട്ടി വെക്കാൻ എന്തെങ്കിലും തരണോ? ലൈസൻസ് ഇല്ലാത്ത ആ വായാണ് എല്ലാത്തിനും കാരണം. പി സി ജോർജിന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അണ്ണാൻ മൂത്താലും മരംകേറ്റം മറക്കില്ല എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതേപോലെയാണ് പി സി ജോർജ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ നാവും. എന്തായാലും ഇപ്പോൾ കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരിക്കുന്നത് തൊട്ട് കിട്ടുകയും ചെയ്തില്ല പി സിക്ക്. പറയാൻ കാരണം, സ്വന്തം പാർട്ടി വളരെ അന്തസ്സായി BJPയുടെ കൈക്കുള്ളിൽ അല്ലെങ്കിൽ കൈ വെള്ളയിൽ വെച്ചു കൊടുത്തിട്ട് ഇത്രയും നാൾ BJPയെയും നരേന്ദ്രമോദിയെയും കുറ്റം പറഞ്ഞ് നടന്ന് സരസ്വതി വിളയാട്ടം നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യൻ എന്തേ ഇത്ര പെട്ടെന്ന് BJPയിലേക്ക് വന്നു എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പ്രസക്തമായ ഒരു ചോദ്യം തന്നെയായിരുന്നു. അവിടുന്ന് ഫ്ലൈറ്റും പിടിച്ച് വന്നതോ മനസ്സിലൊരു നൂറായിരം ആഗ്രഹങ്ങളും കൊണ്ടായിരുന്നു. ലോക്സഭാ സീറ്റായിരുന്നു അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത്. പത്തനംതിട്ടയായിരുന്നു മനസ്സിൽ. എന്നാൽ ആ വഴിയും അടഞ്ഞു. BJP നേതൃത്വം ആ സീറ്റിൽ നമ്മുടെ അനിൽ ആന്റണിയെ പിടിച്ചങ്ങിരുത്തി അങ്ങ് പ്രതിഷ്ഠിച്ചു. അത് നമ്മുടെ പി സിക്ക് ഒട്ടും അങ്ങോട്ട് ദഹിച്ചിട്ടില്ലായിരുന്നു. ഈ കാര്യം തെല്ലൊന്നുമല്ല പി സിക്ക് വിഷമമുണ്ടാക്കിയത്. തന്റെ കവിൾത്തടത്തിൽ BJP ആഞ്ഞടിച്ചതുപോലെയാണ് പി സിക്ക് തോന്നിയത്. എന്തായാലും എന്റെ സുരേന്ദ്രൻ അവറുകളെ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. പാവം ഒരു സീറ്റല്ലേ ചോദിച്ചത്, അല്ലാതെ താങ്കളുടെ വീടിന്റെ ആധാരമൊന്നുമല്ലല്ലോ എടുത്തു കൊടുക്കാൻ പറഞ്ഞത്. എന്നിട്ട് മിണ്ടാതിരിക്കണം പോലും. പാവം പി സിയുടെ ചങ്കിനിട്ട് കുത്തിയതും പോരാഞ്ഞിട്ട് മിണ്ടാതിരിക്കണം പോലും. ശ്രദ്ധിക്കണം, മിണ്ടാതിരിക്കണം പോലും. ഉപദേശമാണോ സാറേ? എന്നാൽ ഇവിടെ കിടന്ന് പറയത്തേ ഉള്ളൂ, ഞാൻ നന്നാകില്ല എൻ്റെ അമ്മാവ എന്ന മനോഭാവത്തിലാണ് നമ്മുടെ പി സി ജോർജ് ഉള്ളത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ പി സി പറഞ്ഞിരുന്നു അനിൽ ആന്റണിയെ ആർക്കാണ് അറിയാവുന്നതെന്ന്. 10 പേർക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഗതികേടല്ലേ ഉള്ളത്, അതുതന്നെ ഏറ്റവും വലിയ അപമാനമല്ലേ എന്നായിരുന്നു നമ്മുടെ പി സി ജോർജ് പറഞ്ഞത്. ഈ പയ്യനെ ആർക്കെങ്കിലും അറിയാമോ? ഇത് വലിയ തോതിൽ തന്നെ വിവാദമായിരുന്നു. ഇതിനെതിരെയാണ് താക്കീതുമായി സുരേന്ദ്രൻ രംഗത്ത് വരുന്നതും. ജോർജെ, താങ്കൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കണം. അല്ലാതെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടാകുന്ന പരിപാടി ഇനി ഇവിടെ നടക്കില്ല കേട്ടോ. ഭാഷയിൽ മിതത്വം പാലിക്കണം. അസ്വാരസ്യം അടിസ്ഥാനമില്ലാത്തതാണ്. നടപടി കാത്തിരുന്ന് കാണാമെന്നും സുരേന്ദ്രൻ പറയുന്നുണ്ട്. വന്നവനും നിന്നവനും ഒക്കെ കണക്കാണെന്നേ ഏതായാലും ഈ അവസരത്തിൽ പൊതുജനം എന്ന നിലയിൽ പറയാനുള്ളൂ. പി സി നോട്ടമിട്ട് വെച്ചിരുന്ന ലോക്സഭാ സീറ്റ് ഇപ്പോൾ കാത്തു സൂക്ഷിച്ച് വെച്ച് വെച്ച് അനിൽ ആന്റണി അങ്ങ് കൊത്തിക്കൊണ്ടുപോയി. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ആ വഴി പോകേണ്ടത്? ഇപ്പൊ കണക്കിന് കിട്ടിയപ്പോൾ കുറച്ച് ആശ്വാസമായി എന്ന് തോന്നുന്നു അല്ലേ പി സി? പോട്ടെ, സാരമില്ല. അവറാച്ച, അടുത്ത പണി എന്താണെന്ന് വല്ലോ അറിഞ്ഞോ? അറിഞ്ഞില്ല അല്ലേ? തുഷാർ വെള്ളാപ്പള്ളിയും രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ട് താങ്കൾക്കെതിരെ. താങ്കള് അദ്ദേഹത്തിനിട്ടും നല്ലൊരു താങ്ക് കൊടുത്തിരുന്നു അല്ലേ?
അദ്ദേഹം പറഞ്ഞു, ഒരു സഭ പോലും ജോർജിനെ പിന്തുണയ്ക്കില്ല, ജോർജിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാമെന്നും എല്ലാ സമുദായത്തെയും അപമാനിക്കുന്ന ആളാണ് ജോർജ് എന്നും. അല്ല ജോർജേട്ടാ, ആ പറഞ്ഞത് സത്യമല്ലേ? എന്തായാലും ജോർജിന് ഇപ്പോൾ ഉറക്കം നഷ്ടമായി എന്ന് സാരം. ഇനിയിപ്പോൾ അനിൽ ആന്റണി മത്സരിച്ച് ഇവിടെ 8 നിലയിൽ പൊട്ടുന്നതും നോക്കി കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുകയാണ് നമ്മുടെ PC. പൊതുജനങ്ങളുടെ അഭിപ്രായത്തിൽ തിരിയിട്ട് ആളി കത്തിക്കുന്നതാകും നല്ലത്. അല്ലാതെ ഈ നാണക്കേടിൽ നിന്നും താങ്കൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.